നമസ്കാരം, ഫോറസ്റ്റ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ കോളിഫ്ലവർ വെച്ചിട്ട് ഒരു ചൈനീസ് ഐറ്റാണ് Schezwan കോളിഫ്ലവർ. ഇത് 1 കിലോ കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചാണിത്. ഇതേ വലുപ്പത്തിലെടുക്കണം നിങ്ങൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ നമ്മൾ കോളിഫ്ലവർ ഒന്ന് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട്, കാരണം ഇതിൻ്റെ ഓവർ സ്മെല്ലൊക്കെ ഒന്ന് പോകാനും പിന്നെ നല്ല സോഫ്റ്റായി കിട്ടാനുമാണ് നമ്മളിതൊന്ന് പുഴുങ്ങിയെടുക്കുന്നത്. ഓവറായിട്ട് പോയത് ചെറുതായിട്ടൊന്ന് തള വരാനേ പാടുള്ളൂ. ഒരു 5 മിനിറ്റായി. ഇനി നമുക്കത് കോരിയെടുക്കാം. നല്ല ചൂട് വെള്ളത്തിൽ ഒരു 5 മിനിറ്റ് ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ കോളിഫ്ലവറൊക്കെ ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കോളിഫ്ലവർ പൊരിച്ചെടുക്കാനുള്ള മസാല കൂട്ടാം. ഒരു 3 ടീസ്പൂൺ മൈദ ഫുള്ളായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്, 3 ടീസ്പൂണ്. ഒരു 3 ടീസ്പൂണ് കോൺഫ്ലവർ, ഒരു കോഴിമുട്ട, കുറച്ച് ഉപ്പ്. അത് കഴിഞ്ഞുകൊണ്ട് കുറച്ച് ഫുഡ് കളർ റെഡ്, ഇനി നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്യണം. വെള്ളം ഓവറരുത്. ഇത് വെള്ളം പാകമാണ്, ഇത്ര വെള്ളം പാടുള്ളൂ. ഇനി നമ്മൾ ഇത് കുറച്ച് മസാല കൂട്ടണം. ചൂടാറിയിട്ടത് എപ്പോഴും നമ്മൾ മസാല തേക്കാവും. അപ്പോൾ നമ്മൾ കോളിഫ്ലവർ മസാല തേച്ച് വെച്ചു. ഇനി പൊരിക്കാനുള്ള എണ്ണ ഒഴിക്കുക. ഇത് സാധാ നമ്മളെ പാം ഓയിലാണ്. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പോൾ നമ്മൾ ആ ചൂടുള്ള എണ്ണയിൽ ഇടുന്ന സമയത്ത് പെട്ടെന്ന് അതിന്റെ മുകളിലുള്ള കോൺഫ്ലവറും മൈദയൊക്കെ പെട്ടെന്ന് മുരിഞ്ഞ് വരും. ഇനി ഉള്ളിൽ നിന്ന് ആ കോളിഫ്ലവറിന് വേവണമെങ്കിൽ ഒരു 2 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വേവണം, കുക്കാവന്നെ വേണം. ഇത് വേവായിട്ടുണ്ട്. ഇനി നമുക്കെടുക്കാം. ഇനി ഇത് മുഴുവൻ നമുക്ക് പൊരിച്ചെടുക്കണം. ഇത് മുഴുവനായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ ചട്ടിയോ എണ്ണയോ ആവശ്യമില്ല. ഇതിൽ നിന്ന് കുറച്ച് എണ്ണ മാറ്റിയാൽ മതി. ഇപ്പം എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ഇഞ്ചി 2 ടീസ്പൂൺ ഇഞ്ചി, 2 ടീസ്പൂൺ വെളുത്തുള്ളി. ഇത് എരിവുള്ള Schezwan. ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. ഇനി പച്ചമുളക് ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവ് നിങ്ങൾക്ക് എത്ര വേണ്ടി അതിനനുസരിച്ചെടുക്കാം. ഇത് 1 ടീസ്പൂൺ കോൺഫ്ലവർ ഞാൻ കലക്കിയതാണ്. ഇനി ഇതിൽ ഒഴിക്കേണ്ട നമ്മൾ 1 ടീസ്പൂൺ സോയാ സോസ്. സോയാ സോസാണ് 1 ടീസ്പൂണ്. പിന്നെ വേണ്ടത് 2 ടീസ്പൂണ് കെച്ചപ്പ്, നമ്മുടെ ടൊമാറ്റോ സോസാണ്. കുറച്ച് മല്ലിയില, പിന്നെ ചേർക്കേണ്ടത് കുറച്ച് സ്പ്രിംഗ് ഓണിയൻ, ഉള്ളിത്തൂമ്പ്. ഇനി ചേർക്കേണ്ടത് ഒരു 3 ടീസ്പൂൺ വിനാഗിരിയും പിന്നെ നമ്മുടെ കോളിഫ്ലവറും, പൊരിച്ച് വെച്ച കോളിഫ്ലവറുമാണ് ഇനി മസാല ചേർക്കാനുള്ളത്. ഇനി നമുക്ക് കോളിഫ്ലവറും വിനാഗിരിയും ചേർക്കാം. അപ്പോൾ മസാലയിൽ ഞാനൊരു അല്പം റെഡ് കളർ ചേർത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി ഇത് ചേർക്കേണ്ടത് ലേശം ഉപ്പ്, കുറച്ച് ചേർത്താൽ മതി. നമ്മൾ കോളിഫ്ലവർ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ കോളിഫ്ലവർ മിക്സ് ചെയ്യണം. അപ്പം നമ്മൾ നല്ല എരിവുള്ള Schezwan കോളിഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വിളമ്പിയാൽ മതി.
ഇന്ന് നമ്മൾ ഉണ്ടാക്കി കോളിഫ്ലവറൊക്കെ വെച്ചൊരു അടിപൊളി ചൈനീസ് ഐറ്റാണ് ഉണ്ടാക്കി. കോളിഫ്ലവർ Schezwan ഉണ്ടാക്കി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുക ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ഒന്ന് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വ്യത്യസ്തമായ വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നമസ്കാരം.